കേരളത്തിന് കേന്ദ്രത്തിന്റെ വക മൂന്ന് ലക്ഷം കോടി രൂപയുടെ കിടിലൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി nitin gadkari. റോഡ് വികസനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായാണ് ഇത്രയേറെ തുക കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ റോഡ് വികസനത്തിന് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ ഉടനെ നടപ്പിലാക്കുമെന്നും ഇൻവെസ്റ്റ് kerala ഗ്ലോബൽ സമ്മിറ്റിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കവെ nitin gadkari വ്യക്തമാക്കി. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള മുപ്പത്തൊന്ന് പുതിയ പദ്ധതികളായാണ് കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഹൃദയം വിനോദസഞ്ചാര മേഖലയാണെന്ന് nitin gadkari ചൂണ്ടിക്കാട്ടി. ആയുർവേദം ഉൾപ്പെടെയുള്ള മേഖലകൾ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് കേരളത്തിലേക്ക് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാധ്യതകൾ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. ടൂറിസം വികസനത്തിന് റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് രാജ്യാന്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കാൻ കേന്ദ്ര സർക്കാർ ഉറച്ച പിന്തുണ നൽകുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. കോഴിക്കോട് പാലക്കാട് ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് നാലു വരിയാക്കുമെന്നും ഗഡ്കരി പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലൂടെ കടന്നുപോകുന്ന പാതയ്ക്ക് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ദൂരം. പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് പദ്ധതി ചെലവ്. മൂന്ന് മാസത്തിനകം പ്രവർത്തികൾ ആരംഭിക്കും. വടക്കൻ കേരളത്തെ വ്യവസായ നഗരമായ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നതിൽ ഈ പാത നിർണായക പങ്കാണ് വഹിക്കുക. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ അങ്കമാലി മുതൽ കുണ്ടന്നൂർ വരെയുള്ള എറണാകുളം ബൈപ്പാസ് ആറ് വരിയാക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുക. ആറു മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണം നാലഞ്ച് മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും ഗഡ്കരി പറഞ്ഞു. അയ്യായിരം കോടി രൂപയാണ് പദ്ധതി ചെലവ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള പ്രധാന കോറിഡോറായിരിക്കും ഈ പാതയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലത്തെയും തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തെങ്കാശി, തിരുനെൽവേലി തുടങ്ങിയ പ്രധാന നഗരങ്ങളുമായും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാലഞ്ച് മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. കൊല്ലം ജില്ലയിലൂടെ മുപ്പത്തെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരത്തിൽ കടന്നുപോകുന്ന പാതയുടെ നിർമ്മാണത്തിനായി മുന്നൂറ് കോടി രൂപയാണ് nitin gadkari പ്രഖ്യാപിച്ചിരിക്കുന്നത്.